രണ്ടു തവണ കുളിക്കും തണുപ്പ് എന്നിട്ട് ഏറ്റവും അടുത്തുള്ള ഏതെങ്കിലും അമ്പലത്തിൽ പോരാ ചന്ദനം കിട്ടും എന്നിട്ട് നാട്ടു നടപ്പ് അനുസരിച്ച് ഈ ആ പോറ്റൊരു പത്ത് രൂപ കൊടുത്തേരാടാ വേട്ട വളിയാ രക്തചന്ദനം ഒരു ലോഡ് വേണോന്ന പറഞ്ഞത് നാളെ ഒരു ലോഡ് ചന്ദനു ആ പുഷ്പോ ിൽ എന്റെ ദൈവമേ റൈറ്റ്സ് ഇല്ലാത്ത സിനിമയൊക്കെ എടുത്ത് സ്കൂളിൽ പഠിച്ച് പാലും മനുഷ്യൻ രൂപാണു തല്ലി കേട്ടോ പുഷ്പരാജ് താഴത്തില്ലടാ ഡയലോഗ് പറഞ്ഞോണ്ട് ഇല്ലെങ്കിൽ ഞാൻ വിചാരിച്ച ആട് ജീവിതത്തിൽ പിന്നെ ഈ ചെരുപ്പ് ഇങ്ങനെ ഇട്ട് ഈ മാസം പതിനാറ് ചെരുപ്പായി കേട്ടോ ഈ കാര്യത്തിൽ എന്റെ ഭാര്യ സെക്കൻഡാ അപ്പൊ നിന്റെ ഭാര്യ ഇങ്ങനെ ഒരച്ചരച്ചാ നടക്കുന്നേ അവളിങ്ങനെ ഒരച്ചെറച്ചാ ഓട്ടിക്കുന്ന പുഷ്പരാജ് കോളണ്ട് എന്താ കോള ഒരു ലോഡ് രക്തചന്ത്രം കൊടുക്കണ ഒരാക്ക് നീ അങ്ങേറ്റോ വിചാറ്റല്ലോ എന്നാ പൂക്കത്തോളം ഇരിക്കുന്നു ഇവിടെ നീ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ടോ ഇവിടെ അപ്പൊ ഈ കാണുന്നതൊക്കെ എടാ അത് മുന്നൂറ്റമ്പത് രൂപ അപ്പൊ അത് വാങ്ങുന്നവര് ലാഭമില്ല ഇടയർക്കാൻ മുന്നൂറ്റമ്പത് രൂപ എടുത്ത് ഫ്ലക്സ് അടിച്ച് വെച്ചേക്കുവാൻ എനിക്ക് എടാ തന്നെ വെട്ടാൻ ആരാലും ഉണ്ടോ ഞാൻ ഈ തോളും കൊണ്ട് എനിക്ക് മറ്റു മരത്തേ കയറാൻ നിന്നോട് പറഞ്ഞാൽ നീ വെട്ടുമോ എന്തിന് ഇന്നലെ ഇത്ര വെള്ളം ചൂടാക്കാറ് ഇത്ര ഓടക്ക ചുള്ളി ഓടിച്ചോണ്ട് താടാ നീ എന്തുവാ ഈ പറഞ്ഞൂര്ത്തി നനയാത്ത പാന്റ് കത്തിക്കാൻ പറയാനല്ലേ എനിക്ക് വയ്യായി എനിക്ക് വയ്യ ഇത് ഞാൻ ഇങ്ങനെ നടന്ന് കരയല്ല അണ്ണനെ കൊണ്ട് ഈ ഞാൻ ഞാൻ ഒരു കാര്യം ചെയ്യാം എന്തായാലും ഈ ചന്ദനത്തിന്റെ പരിപാടി നടത്തുന്ന ആളാണല്ലോ അതെ ഒരു കാട്ടിൽ കുറച്ച് രക്തചന്ദനം ഞാൻ കണ്ടു നാളെ രാവിലെ ഞാനത് വെട്ടാൻ തീരുമാനിച്ചു ഓക്കെ അപ്പൊ പത്ത് മണിയാകുമ്പം നീ എന്നെ സ്പോട്ടിൽ എത്തിക്കണം ഹോട്ടൽ കൊണ്ടു വയ്ക്കാൻ നിങ്ങൾ എന്താ തത്ത ഈ തത്ത കൗണ്ടറിന് വേണ്ടി നീ വെയിറ്റ് ചെയ്ത് നീക്കുമായിരുന്നു ഇല്ലയോ ആ ചന്ദന മരത്തിന്റെ സ്പോട്ടിൽ എന്നെ കൊണ്ടുപോകണോന്ന് രാവിലെ പത്ത് മണിക്ക് അണ്ണൻ ചന്ദനം ബസ് സ്റ്റോപ്പിൽ ബസ് സ്റ്റോപ്പിൽ വിട്ടാ പോരാ എന്നെ ചന്ദനമരത്തിന്റെ സ്പോട്ടിൽ കൊണ്ടുപോ എന്റെ തത്തേരെ മുകളിൽ നിൽക്കുന്നുണ്ട് തോന്നുന്നു പോലീസോ ഓ എടാ പുഷ്പയുടെ ഗോഡൗണിൽ കയറാൻ ധൈര്യമുള്ള പോലീസ് ആരാന്നിരിക്കുന്നു കാണണം നീ ഇവിടെ ഇപ്പൊ വരാം പരിപാടിയെ ഇങ്ങോട്ടെ ഇങ്ങോന്നെ ഇങ്ങോട്ട് വരാം അങ്ങോട്ട് വന്നേ പിന്നെ ചെരുപ്പ് തെയ്യൂ പിന്നെ പുതിയ ചെരുപ്പല്ലേ തെ അഞ്ഞ് തീരാറ ഇങ്ങോട്ട് വരുവോ ഇനി എന്നെ ഒറ്റയ്ക്കാക്കി വന്നേക്കാ

യൂണിഫോം ഇട്ട ഒരാളും ഇവിടെ ഉണ്ടായിട്ടില്ല അയ്യോ ഇതാണ് പുഷ്പയുടെ സൗണ്ട് ഇതല്ല പുഷ്പയുടെ സൗണ്ട് എടാ ഇത് ടെലികാസ്റ്റ് സമയത്ത് ഡബ്ബി നിനക്ക് വീട്ടിൽ കേട്ടോ എന്റെ ദൈവമേ കുഞ്ഞുനാളി ടി വി കണ്ടിട്ടുള്ളൂ ഇത്ര പെട്ടെന്ന് നേരിട്ട് കാണുമെന്ന് വിചാരിച്ചില്ലേ കേട്ടോ എന്തോ കിടക്കുന്നു ചുമ്മാതല്ലാ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ രണ്ടു മൂന്ന് ദിവസം കണ്ട് എന്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആണ് ചാർജർ തപ്പിട്ട് കണ്ടില്ലേ ഇവനെടുത്തതാണ് പറഞ്ഞത് പിന്നെ ചാർജ് ചാർജ് പറഞ്ഞിട്ട് കാര്യമില്ല തെലുങ്ക് സിനിമയാണ് മിസ്റ്റർ ഗോഡൌണിൽ വന്ന് പുഷ്പയുടെ ആളെ തല്ലിയ നിന്നെ ഇനി ജീവനോടെ വിടണോ എന്ന് പുഷ്പ തീരുമാനിക്കും പുഷ്പ തീരുമാനിക്കും കേസവ കൊളങ്കര കളിക്കാനല്ലേ വീട്ടിൽ നിന്ന് വരുമെന്നോ എന്താ ചേർക്കും ബബുൽക്കൻ തിന്നിട്ടൊട്ടി ബ്രേക്ക് മറ്റേ പോലീസിനെ നിങ്ങൾ ഇതൊക്കെ നിർത്തണം നിർത്താൻ നിർത്താൻ ഇതിന് കുറച്ച് കമ്മിറ്റ്മെന്റ് ഉണ്ട് ഉണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആ ആ ആ ഞങ്ങൾ പേർക്ക് ഈ ഡീലിംഗ് അങ്ങനെ മിസ്റ്റർ പുഷ്പ പുറത്ത് നിൽക്കുന്നവനെ കണ്ടോ രാവിലെ മധു സുനി സുനിവരെയൊക്കെ ഞാൻ ഒതുക്കിയിട്ടുണ്ട് കേശവ സിന്ധു കേസവാപ്പുരം തങ്കം കിളിമാനൂർ ഹിന്ദു എല്ലാം ആശാന് ഒതുക്കിട്ടുണ്ട് ചെലവനും കൊടുക്ക

ും പോയി കൂട്ടുകാരെ ഇവിടെ ചന്ദനം പരിപാടി ഒന്നും നിങ്ങക്കൊന്ന് പോകാൻ പോടും എങ്ങനെ പോകും നിന്നെ ജീവനോടെ പിടിച്ചുകൊടുത്താൽ നാല്പത് ലക്ഷം നിന്നെ കൊന്നിട്ടാണ് ഇരുപത് ലക്ഷം

അടിക്കണെന്ന് ഈ ചെറുക്കടിക്കാനോ ആര്യം